മെമ്പർമാർക്ക് തന്നെ നന്ദി പറയുക, എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യാം. പതിനൊന്ന് മണിക്കാണ് നമുക്ക് മുതിർന്ന അംഗത്തിന്റെ നേതൃത്വത്തിൽ മീറ്റിംഗ് കൂടേണ്ടത്. അതുവരെ ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം. പിന്നെ ഈ കക്ഷിബന്ധം കാണിക്കുന്ന രജിസ്റ്റർ നിങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കണം, സത്യപ്രസ്താവന പൂരിപ്പിച്ചു കൊടുക്കണം എല്ലാവരും. അത് താഴോട്ട് വന്നു കഴിഞ്ഞിട്ട് മീറ്റിംഗ് കൂടുന്ന സമയത്ത് പൂരിപ്പിച്ചു കൊടുത്താലും മതി. അപ്പം എല്ലാവർക്കും ആശംസ അറിയിക്കാനുള്ള സമയമാണ്.
ബഹുമാനപ്പെട്ട ആർ ഒ, നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, ഇവിടുത്തെ സ്റ്റാഫ്, പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാര്, ഇവിടെ കൂടിയിരിക്കുന്ന കൂട്ടിക്കൽ അല്ലാതെയും വന്നിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ച് ഒരു പുതിയ യുഗം ആരംഭിക്കുകയാണ്. ജനുവരി ഫസ്റ്റ് വരുന്നേ ഉള്ളൂ, എങ്കിലും പഞ്ചായത്തിന്റെ പുതിയ ഭരണം വരുന്ന ഒരു ഡേറ്റാണ്. അപ്പൊ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ മെമ്പർമാര് ഇപ്പൊ ഏതുമാട്ടെ, ഇടതുപക്ഷമോ ബി ജെ പിയോ യു ഡി എഫിന്റെ മെമ്പർമാരോ എല്ലാവരും ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ ഭരണം മുമ്പോട്ട് കൊണ്ടുപോകണം. കൂടാതെ നമ്മുടെ വാർഡിൽപ്പെട്ട നമുക്കെതിരായിട്ട് വർക്ക് ചെയ്തവർ കാണും, അവരെയും നമുക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തവരും കാണും. അവരെ എല്ലാം ഒന്നായിട്ട് ഒരു മുത്തുമാലയിലെ മണികൾ പോലെ നമ്മൾ നിങ്ങൾ കരുതണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ യു ഡി എഫിന്റെ കൺവീനർ എന്ന നിലയ്ക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷ, മറ്റു പുതിയതായി തെരഞ്ഞെടുക്ക തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരെ, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന കൂട്ടിക്കലെ നിവാസികളെ, ഇന്നേ ദിവസം വളരെ സന്തോഷത്തിൻ്റെ ഒരു സുദിനമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയും എൽ ഡി എഫും തമ്മിലുള്ളൊരു മത്സരമായിരുന്നെങ്കിൽ തന്നെയും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്ന എല്ലാവരെയും ഞാൻ കൂട്ടിക്കലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ നേർന്നുകൊള്ളുന്നു. വരുന്ന അഞ്ചു വർഷക്കാലം രണ്ടായിരത്തി മുപ്പത് ഡിസംബർ മാസം ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി വരെ ഉള്ള ഭരണ കാലഘട്ടത്തിൽ ഈ പഞ്ചായത്തിന്റെ ഭരണം മെച്ചപ്പെട്ട രീതിയിലും കൂട്ടിക്കലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിവുറ്റ ഭരണസാരഥികളാണ് ഈ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
വിജയിച്ചു വന്ന സ്ഥാനാർത്ഥിമാരെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളില്ലാത്തതിനേക്കാൾ കൂടുതൽ പരിചയസമ്പന്നരായ മെമ്പർമാരാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാല് മെമ്പർമാരിൽ എട്ട് മെമ്പർമാരും നിരവധി തവണ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയായി തിരഞ്ഞെടുക്കപ്പെട്ടവരും അവരുടെ കഴിവുകൾ തെളിയിച്ച് തെളിയിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ടാണല്ലോ വീണ്ടും അവരെ ഈ വാർഡിൽ നിന്ന് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പിന്നോക്ക മേഖലയായ കൂട്ടിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വികസനപരമായ കാര്യങ്ങൾക്ക് രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ചു നിന്നുകൊണ്ട് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് കഴിവ് നേതൃത്വം കൊടുക്കാൻ കഴിവുള്ള കഴിവുള്ള വ്യക്തികളാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരം ഫലപ്രദമായി വിനിയോഗിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും ജനങ്ങൾ ജനങ്ങളെ സേവിക്കുന്ന കാര്യത്തിൽ അതീവ താല്പര്യം ഉള്ളവരായിരിക്കണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. നമുക്കറിയാം, കൂട്ടിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പഞ്ചായത്തിന് പുതിയതായി കെട്ടിടം പണിയുന്നതിന് വേണ്ടി സ്ഥലം വാങ്ങി കൂട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെയും അവിടെ കെട്ടിടം പണി പൂർത്തീകരിക്കേണ്ടിയിരിക്കുന്നു. ആശുപത്രി കെട്ടിടം പണി പണി പൂർത്തീകരിക്കേണ്ടിയിരിക്കുന്നു. ഇതിനൊക്കെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ടവരാണ് ഈ തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാർ. അതിന് നിങ്ങളായ സഹകരണം നിങ്ങൾ ആത്മാർത്ഥത്തോടു കൂടി കാണണം. മുൻകാലങ്ങളിൽ ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒന്നിച്ചു നിന്നായിരിക്കണം മുന്നോട്ടുള്ള അഞ്ചു വർഷക്കാലവും മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ ഒന്നിച്ചു നിന്നാൽ മാത്രമേ നാം ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനം കൂട്ടിക്കൽ പഞ്ചായത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച സഹപ്രവർത്തകരായ ഒട്ടനവധി വനിതകളും വനിതാ കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട്, കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, മറ്റ് ഐക്യ ജനാധിപത്യ മുന്നണിപ്പെട്ട ഘടകകക്ഷികളുടെ പ്രവർത്തകരുണ്ട്. അവർക്ക് പ്രത്യേകം ഞാൻ അഭിനന്ദനം നേർന്നു. അതോടൊപ്പം തന്നെ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഇടതുപക്ഷ പഞ്ചായത്ത് ഇടതുപക്ഷത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിലുപരി ഈ പഞ്ചായത്തിൽ പഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഈ സമ്മേളനത്തിൽ കാണേണ്ട ഒരു പ്രത്യേകത ഞാൻ കാണുന്നത്, ഈ പഞ്ചായത്ത് രൂപീകൃതമായതിനു ശേഷം രണ്ടാമത് തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നടന്ന തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ജേക്കബ് ജോർജ് ഏട്ടൻ ഈ വേദിയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ പോലെ ഉത്സാഹ ഉത്സാഹം താല്പര്യമുള്ള പ്രവർത്തകരായിരിക്കണം വരും കാലഘട്ടത്തിൽ നമുക്കുണ്ടാകേണ്ടത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ കുറിച്ചോ മുൻ പഞ്ചായത്ത് ഓഫീസർമാരുണ്ട്, ബിജോയ് ജോസ് ഉണ്ട്, മറ്റൊരു ഒട്ടനവധി പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഭരണാധികാരി, പുതുതായി കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട അംഗങ്ങൾ, ഈ പഞ്ചായത്തിന്റെ സെക്രട്ടറി, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായി ഇവിടെ വന്നിരിക്കുന്ന സുഹൃത്തുക്കൾ, ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന ആശയം കൂടുതൽ ബലപ്പെടുത്താൻ ഈ പഞ്ചായത്ത് സമിതിക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്. ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമത്തിന്റെ ഭരണം സ്വയം നിർവഹിക്കാനുള്ള കഴിവിനും സ്വാതന്ത്ര്യത്തിനുമാണ് ഗാന്ധിജി ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞത്. ഇന്ത്യ ഗ്രാമങ്ങളുടെ രാജ്യമാണ്. ഗ്രാമങ്ങളുടെ വളർച്ച മാത്രമാണ് ഇന്ത്യയുടെ വളർച്ച. അതുകൊണ്ടാണ് പഞ്ചായത്ത് രാജ്. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ആദ്യകാലങ്ങളിൽ അഞ്ച് പേരുടെ സമിതി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ആളുകളുടെ എണ്ണം കൂടിയെങ്കിലും അംഗസംഖ്യ കൂടിയെങ്കിലും പഞ്ചായത്തുകളുടെ പ്രവർത്തനവും പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ മികവും അവരുടെ കാഴ്ചപ്പാടും അവരുടെ ജനങ്ങളുമായിട്ടുള്ള ബന്ധവും ജനങ്ങളുമായിട്ടുള്ള ആത്മാർത്ഥതയും ആണ് ഒരു ഗ്രാമത്തെ വളർത്തുന്നത്. അങ്ങനെ അതുകൊണ്ട് ആ പഞ്ചായത്തുകൾക്ക് വലിയ അധികാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം, അതായത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതികൾ കൊടുത്തത്. ഈ പഞ്ചായത്ത് സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നാല് പേര് ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളാണ്. അവരെ അവർ മൂന്ന് പേര് മൂന്നാമത്തെ പ്രാവശ്യം വിജയിച്ചു വരുന്നത്. ഒരാൾ ആദ്യമായി വിജയിച്ചു വരുന്നു. തീർച്ചയായും അവർക്ക് ഇക്കാര്യത്തെപ്പറ്റി അറിയാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ നാടിൻ്റെ വളർച്ചയിൽ പ്രത്യേകിച്ച് കൂട്ടിക്കല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഒക്ടോബർ മാസം പതിനാറാം തീയതി ഉണ്ടായ വലിയ ദുരന്തം ഈ നാടിനെ തകർത്ത് കളഞ്ഞു. ഇപ്പോൾ ഒരു പ്രതീക്ഷയായി നിൽക്കുന്നത് നമ്മുടെ വാഗമണ്ണിൻ്റെ ടൂറിസം ഡെവലപ്മെൻറ്റ്, ഒരു ടൂറിസം ഹബ്ബാക്കി വാഗമണ്ണിനെ വളർത്താൻ, അതുപോലെ ഒരു സർക്കുലർ ടൂറിസം കൊണ്ടുവരാൻ, ഇതൊക്കെ അത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത് ഈ പഞ്ചായത്ത് സമിതിയാണ്. അടുത്ത വർഷം ഈ പഞ്ചായത്ത് സമിതിയിലെ അംഗങ്ങൾക്ക് തികഞ്ഞ ബോധ്യത്തോടു കൂടി ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കി അവർ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ച് ഗവൺമെന്റിന്റെ മുമ്പിൽ, അധികാരത്തിൽ വരുന്ന ആളുകളുടെ മുമ്പിൽ ഒരു ഗ്രാമത്തിലെ ആവശ്യങ്ങൾ അറിയിക്കേണ്ടത് ആളുകളാണ്. അല്ലെങ്കിൽ ഡൽഹിയിലിരുന്നോ തിരുവനന്തപുരത്തിരുന്നോ ഈ ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്യാൻ സാധ്യമല്ലാത്തതുകൊണ്ടാണ് പഞ്ചായത്തുകൾക്ക് വിപുലമായ അധികാരം നൽകിയത്. നേരത്തെയുള്ള പഞ്ചായത്തുകൾ എന്താ അയ്യായിരം രൂപയിൽ കൂടുതൽ ചെലവഴിക്കണമായിരുന്നെങ്കിൽ സ്വന്തം ഫണ്ടുണ്ടെങ്കിലും തിരുവനന്തപുരത്ത് പോയി പഞ്ചായത്ത് ഡയറക്ടറുടെ അനുമതി വാങ്ങിക്കണമായിരുന്നു. പഞ്ചായത്ത് രാജ് നിയമം പഞ്ചായത്തുകൾക്ക് വലിയ അധികാരം ശ്രീ രാജീവ് ഗാന്ധി നൽകിയതിനു ശേഷം പഞ്ചായത്തുകളെ ഗവൺമെന്റുകളാക്കി മാറ്റി. ഇവർ ഗവൺമെന്റുകളാണ്, ഇവരെ പിരിച്ചുവിടാൻ ആർക്കും സാധ്യമല്ല. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പഞ്ചായത്തുകളെ ഗവൺമെന്റ് സൂപ്പർ സീഡ് ചെയ്തിരുന്നു. ഇഷ്ടമില്ലാത്ത പഞ്ചായത്തുകളെ പിരിച്ചുവിട്ടിരുന്നു. ഇപ്പോഴത്തെ സാധ്യം ഒരു പഞ്ചായത്തിനെയും പിരിച്ചുവിടാൻ സാധ്യമല്ല. മന്ത്രിമാർക്ക് തുല്യമാണ് ഒരു ഗ്രാമത്തില്. അവരത് മനസ്സിലാക്കുമെന്നാണ് എനിക്ക് കരുതുന്നു. അതിന് കഴിവുള്ള ആളുകളെയാണ് ഇവിടെ ജയിച്ചു വന്നിരിക്കുന്നത്. ഈ ഈ നാട്ടിൽ, ഈ ഗ്രാമത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ആളുകൾ ഈ ഈ ആളുകൾ, ഈ പതിനാല് പേർക്ക് ഈ നാടിന്റെ വളർച്ചയിൽ വലിയ സംഭാവന ചെയ്യാൻ, പ്രത്യേകിച്ച് ഈ അഞ്ചു കൊല്ലം എന്ന് പറയുന്നത് ഈ നാടിന്റെ വളർച്ചയിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ്. ഞാൻ ഇനി ഇത് ദീർഘമായി വരുന്നുകൊണ്ട് പറയാവുന്ന ഒരു സാ- കാര്യമല്ല. അവർക്കറിയണം, അവരറിഞ്ഞ് പ്രവർത്തിക്കും എന്നാണ്. അവരുടെ മികവും അവരുടെ ആത്മാർത്ഥതയും അവരുടെ കമ്മിറ്റ്മെന്റും ഈ നാടിനെ വളർത്തട്ടെ. അവർക്കെല്ലാ ആശംസകളും നേരുന്നു. നമസ്കാരം.
ബഹുമാൻ ബഹുമാന്യ ഭരണാധികാരി, ബഹുമാന്യ സെക്രട്ടറി, മറ്റ് പ്രിയ നാട്ടുകാരെ, ഞാൻ പ്രസ്ഥാനം വാർഡിൽ താമസിക്കുന്ന വ്യക്തിയാണ്. ആദ്യമായിട്ട് എല്ലാ മെമ്പർമാർക്കും എല്ലാ ആശംസകളും ആശം നൽകുന്നു, നേരുന്നു. ഒരു ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ചെറിയ നിർദ്ദേശം, എൻ്റെ ഒരു അഭിപ്രായം, ഒരു വോട്ടർ നിലയ്ക്ക് പറയുകയാണ്. ഞാൻ പതിനഞ്ച് വർഷമായിട്ട് മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ ഒരു ശുശ്രൂഷ ചെയ്ത വ്യക്തിയാണ്. നിങ്ങൾ റോഡുകൾ, പാലങ്ങൾ എന്തുണ്ടാക്കിയാലും അത് ഉപയോഗിക്കാൻ അടുത്ത തലമുറയില്ലെങ്കിൽ അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. നൂറുകണക്കിന് അമ്മമാർ എന്നെ ദിവസം വിളിക്കാറുണ്ട്, അനുഭവിക്കുന്ന പീഡകൾ, വേദനകൾ. ഇവിടെ പത്തും പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള മക്കള് അടുത്ത തലമുറ തീരുകയാണ്. വേദനയോടുകൂടിയാണ് ഞാൻ ഈ സ്ഥലത്ത് കൊണ്ട് പറയുന്നത്. നിങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ അടുത്ത തലമുറ നേടിയെടുക്കുവാനായിട്ട് നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് മദ്യത്തിനും മയക്കുമരുന്നിനെ ഉള്ള പോരാട്ടത്തിന് നിങ്ങൾ മുന്നിട്ടിറങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത തലമുറയ്ക്ക് ഈ ഭരണാധികാരം കൈമാറാൻ സാധിക്കുകയുള്ളൂ. അത്രമാത്രം ഉദ്ദേശിക്കുന്ന ഭീകരമായ അവസ്ഥയിലാണ് നമ്മുടെ സമൂഹവും ഈ തലമുറയും കടന്നു പോകുന്നത്. നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് നിങ്ങൾ പ്രവർത്തനം മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എല്ലാ മെമ്പർമാർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ദൈവം അനുഗ്രഹിക്കട്ടെ.